ഹരേ കൃഷ്ണ, ജയശ്രീ രാധേ രാധേ. എല്ലാ ഭക്ത മനസ്സുകളെയും വൈഷ്ണവ സുദർശനത്തിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. നമുക്കറിയാം, വൈഷ്ണവ സുദർശനത്തില് അമ്മ മഹാലക്ഷ്മി ദേവിയുടെ അവതാരപ്പിറവി മുതൽ അമ്മയുടെ തിരുനാമങ്ങൾ, അഷ്ടോത്തരങ്ങൾ ഓരോ ദിവസവും ഓരോ തിരുനാമം 108 പ്രാവശ്യം വെച്ച് ജപിക്കുകയാണ്. ഈ ജപം കേൾക്കുന്ന എല്ലാ ഭക്തമനസ്സുകളുടെയും അവരുടെ ജീവിതത്തിൽ അവരിന്ന് അനുഭവിക്കുന്ന എല്ലാ ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും പ്രയാസങ്ങളും ഒക്കെ മാറി വളരെ വലിയൊരു മാറ്റം അവരുടെ ജീവിതത്തിൽ ഉണ്ടാവും എന്നുള്ളത് ഉറപ്പാണ്. കാരണം അമ്മ മഹാലക്ഷ്മി ദേവിയെ ഏത് പ്രകാരത്തിലാണോ നാം ഉപാസിക്കുന്നത്, ആ ഉപാസിക്കുന്നതിന് അനുസരിച്ചുള്ള ഒരു സമൃദ്ധിയും സന്തോഷവും ഐശ്വര്യവും അമ്മ നമുക്ക് പ്രദാനം ചെയ്യും. ഭാരതത്തിലെ, കേരളത്തിലൊഴികെ നോർത്ത് ഇന്ത്യയിലൊക്കെ വളരെ അധികം അമ്മ മഹാലക്ഷ്മി ദേവിയുടെ ഉപാസന വളരെയധികം ഉണ്ട്. അത് മൾട്ടിനാഷണൽ കമ്പനികൾ വരെ അമ്മയെ ഉപാസിക്കുന്നു. അവരുടെ ജീവിതത്തിലൊക്കെ വളരെ വലിയ ഒരു മാറ്റവും ഐശ്വര്യവും. ഞാൻ പറഞ്ഞത് പണം കൊണ്ട് മാത്രം ഉള്ള ഒരു സമ്പന്നതയല്ല, മാനസികമായുള്ളൊരു സന്തോഷത്തിലും അവർ സമ്പന്നരാണ്. നമ്മുടെ കേരളത്തിൽ നോക്കിക്കഴിഞ്ഞാൽ എത്ര പേര് മാനസികമായി സന്തോഷം അനുഭവിക്കുന്നുണ്ട് എന്നുള്ളത് നോക്കുക. എത്ര വീടുകളിൽ തിരുനാമ ജപം ഉണ്ട് എന്നുള്ളത് നോക്കുക. അപ്പം നമുക്ക് മനസ്സിലാകും, ഇന്നിപ്പോ പണ്ടത്തെ കാലത്ത് നോക്കുകയാണെങ്കിൽ നാമജപം ഇല്ലാത്ത ഒരു വീട് പോലും നമുക്ക് കാണാനായിട്ട് സാധിക്കുകയില്ല. പക്ഷേ ഇന്നിപ്പോ നോക്കിക്കഴിഞ്ഞാൽ നാമജപം ഉള്ള വീട് ഏതാണെന്ന് നമുക്ക് കണ്ടുപിടിക്കുക വളരെ ബുദ്ധിമുട്ടാണ്. അത്ര വലിയൊരു ഫാസ്റ്റ് ലൈഫിലേക്കാണ് ഇന്നിപ്പോൾ കേരളത്തിലുള്ള ജനങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഒന്നിനും സമയമില്ലാത്ത ഒരവസ്ഥയിലേക്കാണ് ഇപ്പോൾ കേരളത്തിലെ ജനങ്ങൾ പോകുന്നത്, പ്രത്യേകിച്ച് ഈ നമ്മുടെ മലയാളികൾ. നമുക്കറിയാം, ഈ കൊറോണയുടെ സമയത്ത് എല്ലാവരും ഇതുപോലെ ഫാസ്റ്റായിട്ട് ഓടിക്കൊണ്ടിരുന്നതാണ്. ഒരു നിമിഷം എല്ലാവരും നിന്നു, അല്ലെ? എത്രയോ ദിവസങ്ങളോളം വീട്ടിൻ്റെ അകത്ത് തന്നെ അടച്ചിരിക്കേണ്ട ഒരവസ്ഥ വന്നു. അപ്പം അന്ന് എല്ലാവർക്കും എല്ലാവരോടും മിണ്ടാനും സംസാരിക്കാനും ഇടപഴകാനും ചിരിക്കാനും ഒക്കെ സമയമുണ്ടായിരുന്നു. പക്ഷേ മലയാളികളുടെ ഒരു പ്രത്യേകത ഏതാണ്, വളരെ പെട്ടെന്നെല്ലാം മറന്നുപോകും. അപ്പം ആ ഈശ്വരൻ നമുക്ക് തന്ന ആ ഒരു സമയം, അല്ലെങ്കിൽ ആ ഒരു സന്തോഷം, ആ ഒരു സന്തോഷത്തിൽ നമുക്ക് ഈശ്വര ഉപാസന ചെയ്യണം. ആ ഉപാസന ചെയ്യുകയാണെങ്കിൽ നമ്മുടെ നിലവിലുള്ള പ്രശ്നങ്ങളൊക്കെ മാറി, അല്ലെങ്കിൽ നമുക്ക് മാനസികമായിട്ടൊരു സന്തോഷം ഇല്ലാത്തൊരവസ്ഥയിൽ കൂടെയാണ് നമ്മൾ കടന്നു പോകുന്നതെങ്കിൽ അതെല്ലാം മാറി നമ്മുടെ ഉള്ളിൽ തന്നെ ഒരു സന്തോഷം ഉണ്ടായി വരും. അതപ്പോൾ എങ്ങനെയാണ് ഈ ഉള്ളിലൊരു സന്തോഷം ഉണ്ടാവുന്നത് എന്നുള്ളത് നമുക്ക് ഒരു സ്വാഭാവികമായും ഒരു സംശയമുണ്ടാകും.
അതിതാണ്, ഭഗവത് ഉപാസന ചെയ്യുമ്പോൾ, ഭഗവതിയെ ഉപാസിക്കുന്ന സമയത്ത് നമ്മുടെ ഉള്ളിലുള്ള മാലിന്യങ്ങൾ, കാമ, ക്രോധ, ലോഭ, മോഹ, മത, മാത്സര്യാദികൾ എല്ലാം പടിപടിയായി, ഒരു ദിവസം കൊണ്ട് നാമം ജപിച്ചാൽ ഇതൊന്നും മാറുകയില്ല. അത് പടിപടിയായിട്ട് ചിലപ്പോൾ വർഷങ്ങളോളം നാമം ജപിക്കേണ്ടി വരും. 10ഉം 20ഉം വർഷമായിട്ട് ഉറങ്ങാത്ത ആൾക്കാരൊക്കെ അറിയാം. പക്ഷേ അവർക്കൊന്നും ഇതിന് സാധിക്കുന്നില്ല. നാമം ജപിക്കാൻ പറയാൻ വളരെ എളുപ്പമാണ്, പക്ഷേ ഇതിലേക്ക് കടക്കാൻ ഈ നാമജപം എന്നുള്ളത്, അവർ നാമം ഒരു 10 മിനിറ്റെങ്കിലും ഒരു സ്ഥലത്ത് ഇരുന്ന് ജപിക്കുക എന്നുള്ളത് ചില ആൾക്കാർക്ക് വളരെ വളരെ കഠിനമാണ്, വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. അവർ പറയുന്നത് ഇരുന്നൊന്നും ജപിക്കാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ ജപിക്കാനേ സാധിക്കുന്നില്ല, ഞങ്ങൾ നാമമൊക്കെ റെക്കോർഡൊക്കെ വെച്ച് കേൾക്കാറൊക്കെ ഉണ്ട് എന്നുള്ളതാണ്. പക്ഷേ നമ്മൾ കേൾക്കണം. കേൾക്കുന്നതിനൊപ്പം തന്നെ നമ്മുടേതായിട്ടുള്ള ഒരു ഉപാസനാ പദ്ധതി നാം നമ്മുടെ വീടുകളിൽ തന്നെ തുടങ്ങി വെക്കണം. ഒരു ഉപാസനയുടെ ബലം എന്ന് പറയുന്നത് വളരെ വലുതാണ്. നമുക്ക് ഏത് പ്രതിസന്ധികളിൽ നിന്നും നമുക്ക് തരണം ചെയ്യാനുള്ള ഒരു ആത്മബലം നമുക്ക് ഈ ഉപാസനയിലൂടെ നമുക്ക് ലഭിക്കുന്നതാണ്. ആ ദേവന്റെ അല്ലെങ്കിൽ ആ ദേവിയുടെ ഒരു കടാക്ഷം, ഒരു കൈത്താങ്ങ് എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതാണ്. അതാണ് ഉപാസനാ ബലമുള്ളവരെ പെട്ടെന്നൊന്നല്ല, അവരെ ഇല്ലാതെയാക്കാൻ ഒരു ശക്തിക്കും സാധ്യമല്ല എന്നുള്ളതാണ്. അതായത് ദേവൻ പോലും ഈശ്വരൻ പോലും അവരുടെ പുറകെ നടക്കും എന്നുള്ളതാണ്. ഭഗവാൻ സുദാമ വരുന്ന സമയത്ത് ഭഗവാൻ എന്താണ് പറയുന്നത്? എനിക്കൊരു കൂട്ടുകാരനുണ്ടായിരുന്നു സുദാമാവ് എന്നുള്ളതാണ്. ഇതാരാണ് പറയുന്നത്? ഭഗവാനാണ് പറയുന്നത്, എൻ്റെ കൂട്ടുകാരനാണ് സുദാമാവ് എന്ന്, അല്ലെ? അപ്പൊ അതുപോലെയാണ്. എന്നിട്ട് ഭഗവാൻ എന്താണ് പറയുന്നത്? സുദാമാവ് നടക്കുന്ന വഴിയിലെ ആ മണ്ണ് ഒന്ന് എൻ്റെ മേത്ത് എടുത്തിട്ട് കഴിഞ്ഞാൽ ഞാൻ ശുദ്ധനാകും എന്നാണ് ഭഗവാൻ പറയുന്നത്. അതാണ് ആ ഭക്തിയുടെ വൈശിഷ്ട്യം എന്ന് പറയുന്നത് അതാണ്. അപ്പം അത്ര വലിയ ഒരു മഹിമ ഈ ഭക്തി അല്ലെങ്കിൽ നാമജപത്തിന് ഉണ്ട്, ഉപാസനയ്ക്കുണ്ട്. അപ്പൊ ആ ഒരു ഉപാസന എന്ന് പറയുന്നത് ഈ നാമജപത്തിലൂടെ നമുക്ക് ആരംഭിക്കാം. ഈ നാമജപത്തിന് വേണ്ടി കുറച്ചെങ്കിലും സമയം, രാവിലെയോ വൈകുന്നേരമോ ഏതെങ്കിലും ഒരു കുറച്ച് സമയം നമ്മുടെ വീട്ടിൽ നിലവിളക്ക് കൊളുത്തി വെച്ച് ഒരു ചെറിയൊരു പൂജാമുറിയെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ ഇരിക്കുക. അല്ലെങ്കിൽ ഇനിയിപ്പോൾ അതില്ല എന്നുണ്ടെങ്കിലും ഒരു നിലവിളക്ക് കൊളുത്തി വെച്ച് ഭഗവാന്റെ അടുത്തിരുന്ന്, ഭഗവാൻ എൻ്റെ മുമ്പിലിരുന്ന് ഞാൻ പറയുന്നതൊക്കെ കേൾക്കുന്നുണ്ട്, അല്ലെങ്കിൽ എൻ്റെ നാമജപം കേൾക്കുന്നുണ്ട് എന്നുള്ളൊരു സങ്കല്പം നമ്മൾ ആദ്യം എടുക്കണം. എൻ്റെ രക്ഷയ്ക്കായിട്ട് ഈ ഭഗവാൻ എനിക്കുണ്ട്, അല്ലെ ഭഗവതി എനിക്കുണ്ട്, ഈ ഭഗവതി അമ്മ എൻ്റെ ഉള്ളിൽ തന്നെയുണ്ട്, ഭഗവതി അമ്മ എന്നെ ഒരാപത്തിനും വിട്ടുകൊടുക്കുകയില്ല. നമുക്കറിയാം, നമ്മൾ പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് വണ്ടികളുടെ ഇടയിലൂടെയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്, അല്ലേ?
നമുക്കൊരു പോറൽ പോലും പറ്റാതെ നാം തിരിച്ചു വരുന്നുണ്ടെങ്കിൽ അതൊരിക്കലും നമ്മുടെ കഴിവോ ബുദ്ധിയോ ശക്തിയോ നമ്മുടെ പ്രഭാവമോ ഒന്നും കൊണ്ടല്ല. നമ്മൾ വളരെ അലക്ഷ്യമായിട്ട് വണ്ടി ഓടിച്ചാലും, ഇനി എതിരെ വന്നവൻ എത്ര അലക്ഷ്യമായിട്ട് വണ്ടി ഓടിച്ചാലും ശരി, നമുക്കൊരാപത്തും പറ്റാതെ നാം തിരികെ വരുന്നുണ്ടെങ്കിൽ അത് ഏതെങ്കിലുമൊക്കെ ജന്മത്തിൽ നാം ചെയ്ത ഭഗവത് ഉപാസനയുടെ ഫലമായിട്ട് തന്നെയാണ്. ഒരിക്കലും നമ്മുടെ ഗുണം കൊണ്ടോ നമ്മുടെ കഴിവ് കൊണ്ടോ അല്ല എന്നുള്ളത് നാം മനസ്സിലാക്കണം. ആ ഈശ്വരൻ എവിടെയൊക്കെയോ ഇരുന്ന് നാമോ അല്ലെങ്കിൽ നമ്മളോ അല്ലെങ്കിൽ നമ്മുടെ പൂർവികന്മാരോ നമ്മുടെ അച്ഛനോ അപ്പൂപ്പനോ അമ്മുമ്മയോ അങ്ങനെ അമ്മയോ ആരെങ്കിലുമൊക്കെ ഏതെങ്കിലുമൊക്കെ ജന്മങ്ങളിൽ ചെയ്ത ഉപാസനയുടെ, നാമജപത്തിൻ്റെ, ഈശ്വര ആരാധനയുടെ, ഭഗവത് പൂജകളുടെ ഒരു ഫലമായിട്ടാണ് ഇന്ന് നാം ഈ ജീവിതത്തിൽ എന്തെങ്കിലും നന്മകൾ നമുക്ക് കിട്ടുന്നുണ്ടെങ്കിൽ, നമ്മൾ അത് അനുഭവിക്കുന്നുണ്ടെങ്കിൽ അത് ഈശ്വരൻ്റെ ഒരു വരദാനമാണ്. ഏതെങ്കിലുമൊക്കെ ജന്മത്തിൽ ഈശ്വരനെ ആരാധിച്ചതിൻ്റെ ഫലമാണ് അത്. ഇന്ന് ജീവിതത്തിൽ സന്തോഷവും സമാധാനവും സമ്പത്തും സമൃദ്ധിയും ഒക്കെ നിറഞ്ഞ ഒരു ജീവിതം നമുക്കുണ്ടാവുന്നുണ്ടെങ്കിൽ അത് തീർച്ചയായും ഏതെങ്കിലുമൊക്കെ ജന്മങ്ങളിൽ നാം ചെയ്ത ഉപാസനയുടെ ഫലം കൊണ്ടാണ്. ഈ കലിയുഗത്തില് പക്ഷേ ഉപാസനയ്ക്ക് ഏറ്റവും കൂടുതൽ മുടക്കം വരുന്ന ഒരു കാലഘട്ടമാണ്. നാം ഉപാസന ചെയ്താലും ഇത് ആരെങ്കിലുമായിട്ട് ഇത് തടസ്സപ്പെടുത്തുവാനായിട്ട് ഈ പ്രകൃതിയിൽ തന്നെ ശക്തികളുണ്ട്. പക്ഷേ നാം പോസിറ്റീവായിട്ടുള്ളൊരു ചിന്തയോടുകൂടി നാം ഉപാസനയ്ക്കിരിക്കുക, ഒരു ഭക്തിയും വേണ്ട, ഉള്ളിലിരുന്ന് നാമം ജപിക്കുക, ഒന്നും നമ്മളൊന്നും ചിന്തിക്കാതെ തന്നെ. ഇനിയിപ്പം ഭക്തിയോടുകൂടി ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ഏതെങ്കിലും ഒരു നാമം എടുത്തിട്ട് മനസ്സ് എവിടെയെങ്കിലും പോയിക്കോട്ടെ, എങ്കിലും ശരി മനസ്സിനോട് പറയുക, നീ എവിടെ പോയാലും കുഴപ്പമില്ല, ഞാനിവിടെ 10 മിനിറ്റ് ഞാൻ നാമം ജപിക്കും എന്ന് മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കുക. അപ്പോൾ കുറച്ച് ദിവസം കഴിയുമ്പോൾ മനസ്സതിൻ്റെ വഴിക്ക് പോകും. അപ്പോൾ നമുക്ക് ആ ഭഗവത് ഉപാസന നല്ല കൃത്യമായ രീതിയിൽ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പം അതുകൊണ്ട് ആ ഉപാസനയ്ക്ക് അങ്ങനെ ആ ഒരു ഉപാസന ചെയ്താൽ തീർച്ചയായും അങ്ങനെ നിങ്ങളൊരു 41 ദിവസം അങ്ങനെ ഉപാസിച്ചാൽ തന്നെ ആ ഭഗവത് അനുഗ്രഹം, ഭഗവതി അമ്മ അല്ലെങ്കിൽ ഭഗവാൻ മഹാദേവൻ, ശ്രീകൃഷ്ണ ഭഗവാൻ, മഹാവിഷ്ണു ഭഗവാൻ, ഗണപതി, ഏത് ഭഗവാനും ആയിക്കോട്ടെ, പേരിൽ മാത്രമേ വ്യത്യാസമുള്ളൂ, എല്ലാം ഒരേ ശക്തി തന്നെ, ഒരേ പരബ്രഹ്മ സ്വരൂപം തന്നെ. ആ പരബ്രഹ്മം നമ്മളെ അനുഗ്രഹിക്കാനായിട്ട് നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടാവും. അത് എല്ലാവരും മനസ്സിലാക്കുക. നമ്മുടെ ജപം ആരംഭിക്കേണ്ട സമയമായി.
ഓം ശ്രീ ലക്ഷ്മീ നാരായണായ നമഃ. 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 ഇന്നത്തെ അമ്മയുടെ തിരുനാമം എന്ന് പറയുന്നത് ഓം അനഘായേ നമഃ എന്നുള്ള നാമമാണ്. ഈ നാമം ജപിച്ചു കഴിഞ്ഞാൽ നാം ചെയ്ത ഏതെങ്കിലുമൊക്കെ ജന്മങ്ങൾ ചെയ്ത സകലവിധ പാപങ്ങളും ഇല്ലാതെയായി നമുക്ക് അമ്മയോട് തന്നെ ചേരാനായിട്ട് സാധിക്കും. അത്ര മഹത്തായിട്ടുള്ള, വളരെ അമ്മയുടെ ഓരോ നാമവും മഹത്താണ്. ഓരോ തിരുനാമവും ജപിക്കുന്നതിലൂടെ നമുക്ക് ഉള്ള എന്തെങ്കിലും ദോഷങ്ങളുണ്ടെങ്കിൽ മാറിപ്പോകുന്നു. മാത്രമല്ല ജീവിതത്തിൽ ശുഭ അനുഭവങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നു. അപ്പം അതുകൊണ്ട് അനഘായേ നമഃ ഈ നാമം ചൊല്ലി അമ്മയെ ഉപാസിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഈ നാമം കേട്ട് കഴിഞ്ഞാൽ, 108 പ്രാവശ്യം കേട്ട് കഴിഞ്ഞാൽ നാം ചെയ്ത പാപങ്ങളെല്ലാം ഒരു പഞ്ഞിക്കെട്ടിൽ, എത്ര വലിയ പഞ്ഞിക്കെട്ടാണെങ്കിലും ഒരു തുള്ളി, ഒരു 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 ചെറിയ ഒരു അഗ്നിയുടെ ഒരു കണം, ഒരു തരി അഗ്നി അതിൽ വീണ് കഴിഞ്ഞാൽ അത് മുഴുവൻ ചാമ്പലാക്കാനായിട്ട് അധിക സമയമൊന്നും ആവശ്യമില്ല. അതുപോലെ തന്നെ അമ്മയുടെ ഈ തിരുനാമം ഭക്തി ആദരപൂർവം സങ്കല്പത്തോടുകൂടി അമ്മയെ ഹൃദയത്തിൽ കണ്ടുകൊണ്ട് ഈ നാമം കേട്ടാൽ, ഈ നാമം ജപിച്ചാൽ നമ്മളെ എല്ലാ ജന്മങ്ങളിലും ചെയ്ത പാപങ്ങൾ ഇല്ലാതെയായി അമ്മ അമ്മയുടെ കൂടെ, അമ്മ നമ്മളെ കൂടെ കൂട്ടുന്നതാണ്. അമ്മയുടെ മകനായിട്ട് മകളായിട്ട് നമ്മളെ കരുതുന്നതാണ്. അതുകൊണ്ട് എല്ലാവരും അമ്മയുടെ ആ തിരുരൂപം മനസ്സിൽ കണ്ടുകൊണ്ട് ഈ നാമം ജപിക്കുക. ഓം അനഘായൈ നമഃ. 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 ഓം അനഘായൈ നമഃ.
ഓം അനഘായൈ നമഃ. ഓം അനഘായൈ നമഃ. ഓം അനഘായൈ നമഃ. ഓം അനഘായൈ നമഃ. ഓം അനഘായൈ നമഃ. ഓം അനഘായൈ നമഃ. ഓം അനഘായൈ നമഃ. ഓം അനഘായൈ നമഃ. ഓം അനഘായൈ നമഃ. ഓം അനഘായൈ നമഃ. ഓം അനഘായൈ നമഃ. ഓം അനഘായൈ നമഃ. ഓം അനഘായൈ നമഃ. ഓം അനഘായൈ നമഃ. ഓം അനഘായൈ നമഃ. ഓം അനഘായൈ നമഃ. ഓം അനഘായൈ നമഃ. ഓം അനഘായൈ നമഃ. ഓം അനഘായൈ നമഃ. ഓം അനഘായൈ നമഃ. ഓം അനഘായൈ നമഃ. ഓം അനഘായൈ നമഃ. ഓം അനഘായൈ നമഃ. ഓം അനഘായൈ നമഃ. ഓം അനഘായൈ നമഃ. ഓം അനഘായൈ നമഃ. ഓം അനഘായൈ നമഃ. ഓം അനഘായൈ നമഃ. ഓം അനഘായൈ നമഃ. ഓം അനഘായൈ നമഃ. ഓം അനഘായൈ നമഃ. ഓം അനഘായൈ നമഃ. ഓം അനഘായൈ നമഃ. ഓം അനഘായൈ നമഃ. ഓം അനഘായൈ നമഃ. ഓം അനഘായൈ നമഃ. ഓം അനഘായൈ നമഃ. ഓം അനഘായൈ നമഃ. ഓം അനഘായൈ നമഃ. ഓം അനഘായൈ നമഃ. ഓം അനഘായൈ നമഃ. ഓം അനഘായൈ നമഃ. ഓം അനഘായൈ നമഃ. ഓം അനഘായൈ നമഃ. ഓം അനഘായൈ നമഃ. ഓം അനഘായൈ നമഃ. ഓം അനഘായൈ നമഃ. ഓം അനഘായൈ നമഃ. ഓം അനഘായൈ നമഃ. ഓം അനഘായൈ നമഃ. ഓം അനഘായൈ നമഃ. ഓം അനഘായൈ നമഃ. ഓം അനഘായൈ നമഃ. ഓം അനഘായൈ നമഃ. ഓം അനഘായൈ നമഃ. ഓം അനഘായൈ നമഃ. ഓം അനഘായൈ നമഃ. ഓം അനഘായൈ നമഃ. ഓം അനഘായൈ നമഃ. ഓം അനഘായൈ നമഃ. ഓം അനഘായൈ നമഃ. ഓം അനഘായൈ നമഃ. ഓം അനഘായൈ നമഃ. ഓം അനഘായൈ നമഃ. ഓം അനഘായൈ നമഃ. ഓം അനഘായൈ നമഃ.
ഓം അനഘായൈ നമഃ. ഓം അനഘായൈ നമഃ. ഓം അനഘായൈ നമഃ. ഓം അനഘായൈ നമഃ. ഓം അനഘായൈ നമഃ. ഓം അനഘായൈ നമഃ. ഓം അനഘായൈ നമഃ. ഓം അനഘായൈ നമഃ. ഓം അനഘായൈ നമഃ. ഓം അനഘായൈ നമഃ. ഓം അനഘായൈ നമഃ. ഓം അനഘായൈ നമഃ. ഓം അനഘായൈ നമഃ. ഓം അനഘായൈ നമഃ. ഓം അനഘായൈ നമഃ. ഓം അനഘായൈ നമഃ. ഓം അനഘായൈ നമഃ. ഓം അനഘായൈ നമഃ. ഓം അനഘായൈ നമഃ. ഓം അനഘായൈ നമഃ. ഓം അനഘായൈ നമഃ. ഓം അനഘായൈ നമഃ. ഈ അമ്മയുടെ തിരുനാമം എല്ലാവരും ഒരു 5 പ്രാവശ്യം ഒന്നുകിൽ മൊബൈലിലോ അല്ലെങ്കിൽ ഒരു ബുക്കിലോ ഒന്ന് എഴുതി വെക്കുക. ഓം അനഘായൈ നമ എന്ന ഒരു ലിഖിത ജപവും കൂടി. ലിഖിത ജപത്തിന് എപ്പോഴും ഇരട്ടി ഫലമാണ്. അപ്പോൾ എല്ലാവർക്കും പതിവ് പോലെ നല്ല ഒരു ദിവസം, എല്ലാവിധ സന്തോഷവും സമൃദ്ധിയും ഐശ്വര്യവും നിറഞ്ഞ നല്ലൊരു ദിവസം ആയിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്തേ.